അപ്പോൾ ഇന്നെന്താ പരിപാടി എന്നല്ലേ? ഇന്ന് ഞായറാഴ്ച എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ദിവസമാണ്. രാവിലെ തിരക്കും മോടൊന്നും വേണ്ടല്ലോ. അപ്പോൾ നേരത്തെ നീച്ച് നീച്ച് നോക്കിയപ്പോൾ നേരം ശരിക്ക് വെളുത്തിട്ടില്ല. അപ്പോൾ പേടിയായപ്പോൾ മറ്റേ ജനലൊന്നും തുറന്നില്ല. പിന്നെ പോയി മുണ്ടാണ്ടെന്ന് പിന്നെ വന്നിട്ടാണ് ഈ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടത് കേട്ടോ. തുറന്നിട്ട് ചായ ഉണ്ടാക്കി കുടിച്ച് പരിപാടി കഴിഞ്ഞു. ഇന്നത്തെ ദിവസം രാവിലെ ഇങ്ങനെയാണ്. ഇനി കുറേയൊക്കെ കഴിഞ്ഞിട്ടാണ് ചായക്കുള്ള പരിപാടി തുടങ്ങുള്ളൂ. രാവിലെ റെസ്റ്റാണ്, റെസ്റ്റ്. പിന്നെ തുടങ്ങും സാധാരണ പോലെ കേട്ടോ. പക്ഷെ എന്നാലും രാവിലെ ഒരു സമാധാനമുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ പരിപാടി. എന്നും ചെയ്യണ തന്നെ ഇന്നൊക്കെ സാവധാനമായിട്ട് ചെയ്ത് നല്ല ചായ കുടിച്ച് സിറ്റൗട്ട് പോയിരുന്ന് നമ്മളെ ചെടികളോടൊക്കെ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ്, എന്താ പറയുക, ഇന്ന് ഞായറാഴ്ച അങ്ങനത്തെ ഒരു ദിവസമാണ്. ഇവർ പോണേനെക്കാട്ട് പോണവരെക്കാട്ടി സന്തോഷമാണ് ലീവുള്ള ദിവസം എനിക്ക്. അപ്പം ഇന്ന് ഇങ്ങനെയൊക്കെയാണ് തുടക്കം.